ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ കഴിയുന്ന സ്വാദിഷ്ടമായ വെട്ടുകേക്കാണ്. വെട്ടുകേക്ക് തയ്യാറാക്കുന്നതിനായി ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് മൈദ, ഒരു ടീസ്പൂൺ ഏലക്കാപ്പൊടി, മുക്കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, നാല് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ എന്നിവ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. കട്ടകളില്ലാതെ വേണം ഇത് മിക്സ് ചെയ്തെടുക്കേണ്ടത്. അതിനുശേഷം മറ്റൊരു പാത്രത്തിലേക്ക് രണ്ട് കോഴിമുട്ട, കാൽ കപ്പ് പഞ്ചസാര ഇവ ചേർത്ത് നന്നായിട്ട് അടിച്ചെടുക്കാം. അടിച്ചു വെച്ച ഈ മിശ്രിതത്തിലേക്ക് നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മൈദ വളരെ കുറച്ച് വീതം ചേർത്ത് കുഴച്ചെടുക്കാം. ചപ്പാത്തി മാവ് കുഴയ്ക്കുന്നതിനേക്കാൾ കുറച്ചുകൂടി സോഫ്റ്റായിട്ട് വേണം ഇത് കുഴച്ചെടുക്കാൻ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുമെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതിനുശേഷം ഒരു കൗണ്ടർ ടോപ്പിൽ എണ്ണ പുരട്ടി ഈ മാവ് അതിന് മുകളിൽ വെച്ച് പരത്തി ചെറിയ സ്ക്വയർ ഷേപ്പായി മുറിച്ചെടുക്കാം. കുറച്ച് കട്ടിയിൽ വേണം ഈ മാവ് പരത്തിയെടുക്കാൻ. സ്ക്വയർ ഷേപ്പായി മുറിച്ചെടുത്ത ഈ മാവ് രണ്ട് വശവും ആ സ്ക്വയർ ഷേപ്പ് രണ്ട് വശവും ഒന്ന് ഒട്ടിച്ച് കിടക്കുകയാണെങ്കിൽ ഏകദേശം ഒരു വെട്ടുകേക്കിൻ്റെ ഷേപ്പിൽ നമുക്ക് കിട്ടും. അതിനുശേഷം ഒരു പാത്രം അടുപ്പിൽ വെച്ച് എണ്ണയൊഴിച്ച് ചൂടാകുമ്പോൾ ഈ വെട്ടുകേക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. വെട്ടുകേക്ക് ഏകദേശം ബ്രൗൺ കളറാകുമ്പോഴത്തേക്ക് നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. വളരെ സ്വാദിഷ്ടമായ റെസിപ്പിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമാകുമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thanks for watching.